ഹായ് ഫ്രണ്ട്സ്, ഇതെന്റെ ഫസ്റ്റ് വോയിസ് ഓവറാണ്. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. ഈ പിക്കായിരുന്നു കേക്കിന്റെ റെഫറൻസ് പിക്ക്. എന്റെ മോളെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് മോൾ എനിക്ക് തന്നൊരു ബിഗ് ടാസ്ക് ആയിരുന്നു, ഇങ്ങനെ ഒരു കേക്ക് അവൾക്ക് ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. ഇതാണ് അതിന്റെ ഫൈനൽ ലുക്ക് വരുന്ന ഫോട്ടോ, കേക്കിന്റെ ഫോട്ടോ. അപ്പം ഞാൻ ചെയ്ത കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. കേക്ക് ചോക്ലേറ്റ് കേക്കായിരുന്നു. അത് തലേ ദിവസം തന്നെ ഞാൻ രണ്ട് ദിവസം മുന്നേ ചെയ്തിട്ട് ഫ്രീസറിൽ വെച്ചു. ഇറ്റാലിയൻ ബട്ടർ ക്രീം ഉണ്ടാക്കി വെച്ചു. പിന്നെ ഗനാഷ് ഉണ്ടാക്കി വെച്ചു. പിന്നെ നെക്സ്റ്റ് ഡേ കേക്കും ബട്ടർ ക്രീമും ചോക്ലേറ്റ് വെച്ചിട്ട് കേക്ക് കംപ്ലീറ്റ്ലി ഫ്രോസ്റ്റ് ചെയ്ത് വെച്ചു. ആദ്യമൊക്കെ കുറച്ച് മിസ്റ്റേക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് ഫിനിഷ് ചെയ്തെടുത്തു, ഫ്രിഡ്ജിൽ വെച്ചു, അങ്ങനെ ഫിനിഷ് ചെയ്തെടുത്തു. പിന്നെ നെക്സ്റ്റ് കാര്യമായിരുന്നു ഡമ്മി. അപ്പോൾ ten into six first dummy ആയിരുന്നു, ടെൻ ഇൻറ്റു സിക്സ്, പിന്നെ സിക്സ് ഇൻറ്റു ടു ഇഞ്ചസ്, പിന്നെ eight into six red colour വെച്ചിട്ട് ഫോണ്ടന്റ് കവർ ചെയ്തിട്ട് എല്ലാം സെറ്റാക്കി തലേ ദിവസം തന്നെ വെച്ചു. പിന്നെ ഇത് കേക്കിന്റെ ഫോട്ടോ ആണ് ഞാൻ ഫ്രീസറിൽ ഫ്രീ ഫ്രിഡ്ജിൽ വെച്ചത്. പിന്നെ നെക്സ്റ്റ് ഡേ ഞാൻ കേ ബർത്ത്ഡേന്റെ കുറച്ച് സമയം മുന്നേ എടുത്തിട്ടാണ് ഈ ഫോണ്ടന്റ് കവർ ചെയ്യാൻ വേണ്ടി ഏറ്റവും മേലത്തെ കേക്ക് സിക്സ് ഇൻറ്റു സിക്സ് ആയിരുന്നു കേട്ടോ. അപ്പോൾ മേലത്തെ കേക്ക് ഫോണ്ടന്റ് കവർ ചെയ്യാൻ വേണ്ടി നോക്കിയപ്പം ഇതാ അബദ്ധം പറ്റി. ഫോണ്ടന്റ് എല്ലാം ഫിക്സ് ചെയ്തു. ചുറ്റും റോൾ ചെയ്ത് വെച്ചപ്പോഴേക്കും കുറച്ച് പീസസ് ഇങ്ങനെ ക്രാക്കായിട്ട് ഫുള്ള് പൊട്ടി പൊട്ടി പോയി. അപ്പം തന്നെ ഞാൻ അതൊക്കെ എടുത്ത് മാറ്റി, പീസസ് കട്ട് ചെയ്ത് മാറ്റി. പിന്നെ വീണ്ടും ഒന്നും കൂടെ ആ സെയിം കളർ തന്നെ റോൾ ചെയ്തിട്ട് അതിനവിടെ ഫിക്സ് ചെയ്ത് എല്ലാം സെറ്റാക്കി. ആദ്യം കുറച്ച് ടെൻഷനായി, പക്ഷേ പിന്നെ എല്ലാം റെഡിയാക്കി എടുത്തു. അങ്ങനെ നെക്സ്റ്റ് ടാസ്ക്കാണ്. ഇതൊരു ടു പോയിൻറ്റ് ഫൈവ് കെ ജീസിന്റെ അറൗണ്ട് വരുന്നുണ്ടായിരുന്നു. ന്യൂട്ടെല്ല ഫില്ലിംഗ് ഒക്കെ കൊടുത്ത് ചോക്ലേറ്റ് ബട്ടർ ക്രീം കേക്കായിരുന്നു. പിന്നെ ബട്ടർ ക്രീം, ഇറ്റാലിയൻ ബട്ടർ ക്രീമും ചോക്ലേറ്റ് ഗനാഷ് വെച്ചിട്ട് കോട്ട് ചെയ്തിട്ടുള്ള നല്ല ഹെവി ആയിട്ടുള്ള കേക്കായിരുന്നു. പിന്നെ ഇതെങ്ങനെ ഡമ്മിയിൽ സെറ്റ് ചെയ്യും എന്നുള്ളതൊരു വലിയൊരു ടാസ്ക്കായിരുന്നു. ഫസ്റ്റ് ടൈം ചെയ്യുന്നത് കൊണ്ട് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കേക്ക് എങ്ങനെ പിളർന്നു പോവോ, കേക്ക് എടുക്കുമ്പം വീണു പോവോ എന്നൊക്കെയുള്ള ടെൻഷൻ. പിന്നെ ഒരുവിധം എങ്ങനെയൊക്കെയോ രണ്ട് സ്ക്രേപ്പറൊക്കെ വെച്ചു. ആദ്യം ഡമ്മി ഒക്കെ ഫിക്സ് ചെയ്തതിന് ശേഷം ടേബിളിന്റെ മുകളിൽ കൊണ്ടുപോയി വെച്ചു. പിന്നെ മെല്ലെ ഈ കേക്ക് എടുത്തിട്ട് അതിന്റെ മുകളിലേക്ക് കയറ്റി വെച്ചു. ഒരു പ്രശ്നമൊന്നും ഉണ്ടായില്ല ഭാഗ്യത്തിന്. അങ്ങനെ പിന്നെ പോപ്പി തീമിലുള്ള ഫോട്ടോസ് എല്ലാം സെറ്റ് ചെയ്ത് ഒക്കെ വെച്ചു. കേക്കിന്റെ ബാക്കി ഫോക്സ് ബോൾസ് സെറ്റ് ചെയ്തു. എല്ലാം അടിപൊളിയായി, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ. പിന്നെ ബർത്ത്ഡേ സെലിബ്രേഷൻ മോള് നല്ല ഹാപ്പിയായി, അവളുടെ ഇഷ്ടം പോലെ എല്ലാം ചെയ്തു കൊടുത്തല്ലോ. പിന്നെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. കുട്ടികൾ വന്നവരൊക്കെ ഡമ്മിയാണോ കേക്കാണോ എന്ന് മനസ്സിലാവാത്തതുകൊണ്ട് ഡമ്മീന്റെ മുകളിൽ പിച്ചി പിച്ചിയൊക്കെ. ലാസ്റ്റ് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. സെലിബ്രേഷന്റെ ഗിഫ്റ്റ് കൊടുക്കുന്നതും അവളുടെ ഫ്രണ്ട്സിന്റെ കൂടെയുള്ള ഫോട്ടോസൊക്കെ എടുത്തു. നല്ല ഹാപ്പിയായി അവൾക്ക്. കേക്ക് കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഹാപ്പിയായി. പിന്നെ ഫ്രണ്ട്സിന്റെ ഗിഫ്റ്റും.
കിട്ടിയപ്പം ആൾ ഫുൾ ഹാപ്പിയായി. മോളുടെ ക്ലാസ്സിലത്തെ കുട്ടികളും പിന്നെ നെയ്ബേഴ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും കൂടെ നല്ല ബർത്ത്ഡേ സെലിബ്രേഷൻ ചെയ്തു. കുറച്ച് സ്നാക്സ് നമുക്ക് അറേഞ്ച് ചെയ്തു. പിന്നെ ഞാൻ അന്ന് തന്നെ അവൾക്ക് വേണ്ടി ചോക്ലേറ്റ് കേക്ക് അല്ലാത്ത ഒരു കേക്കും കൂടി ഉണ്ടാക്കിയിരുന്നു കേട്ടോ. ഇതായിരുന്നു അതിൻ്റെ ഫോട്ടോ. കേക്ക് ബട്ടർ ക്രീമിൻ്റെ വനില ഫില്ലിങ്ങുള്ള ലെമൺ കേർഡ് ഫില്ലിങ് കൊടുത്തിട്ടുള്ള കേക്കായിരുന്നു.
അങ്ങനെ സെലിബ്രേഷൻ അവിടെ കഴിഞ്ഞു. ഞാനും ഹാപ്പി, മോളും ഹാപ്പി. അപ്പോൾ അത്രയേ ഉള്ളൂ കേക്കിൻ്റെ വിശേഷങ്ങൾ. Thank you friends, bye.